പ്രസാദം. അപ്പു, ഇന്ന് പിറന്നാളാണല്ലേ? തുലാമാസത്തിലെ പൂരം. പൂരം പിറന്ന പുരുഷനായിരുന്നു അച്ഛനും. ഞാനൊരു പുഷ്പാഞ്ജലി കഴിച്ചു. അപ്പുന്നല്ലേ പേര്? അതെ. എന്നെ അറിയോ? ഇല്ല. വരൂ, പ്രദക്ഷിണം വയ്ക്കാം.
അപ്പോ വാടാ ഇങ്ങോട്ട്.
അതിന് നിനക്കത്രയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ.
എന്റെ ഏറ്റവും വലിയ മോഹമായിരുന്നു ശേഖരേട്ടന്റെ ഛായയില് എനിക്കൊരു മോൻ.
സുമതി, എല്ലാത്തിനൊരു സമയമുണ്ട്.
എനിക്കറിയാം, എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. ഞാൻ ആരുമല്ലല്ലോ. എനിക്കെന്തവകാശ അങ്ങനെയൊക്കെ ആഗ്രഹിക്കാൻ?
നമുക്ക് വേറെ ഡോക്ടറെ കാണാം, നീ വിഷമിക്കാതെ.
വേണ്ട, ഇനി ഒരു ഡോക്ടറും വേണ്ട. വരണത് വരട്ടെ, ഒക്കെ ഞാൻ സഹിച്ചോളാം.
എന്തേ സുമതിക്കുട്ടി ഇന്ന് താമസിച്ചേ? ഓ.
ആ മോനെ എന്ന് വിളി കേൾക്കുമ്പോൾ ഒന്ന് കൊടുക്കാൻ തോന്നും.
അങ്ങനെയൊന്നും പറയരുത് മോനെ. എത്രയായാലും അവർക്ക് എൻ്റെ അത്ര പ്രായല്ലേ.
അതിന് ഞാനെന്ത് വേണം? എനിക്ക് അവരെ ഇഷ്ടമല്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാൻ കോളേജ് വിട്ട് വരണത് നോക്കി ആ മതിലിൻ്റെ അടുത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. എന്നിട്ട് മോനെ എന്നൊരു വിളി. ഒരു നാണമില്ലാത്ത സ്ത്രീ. എനിക്കിപ്പോൾ ആ വഴി പോകാൻ തന്നെ മടിയാണ്.
നിനക്കറിയില്ല മോനെ, ഒരു കാലത്ത് ഞാൻ അവരത്രയ്ക്ക് വെറുത്തിട്ടുണ്ട്, ഉള്ളുനൊന്ത് ശപിച്ചിട്ടുണ്ട് പലതവണ. പക്ഷെ ഇത്രയും കാലം കഴിഞ്ഞ് ഇപ്പൊ അവരുടെ വിഷമം ഏതാണ്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രായമാവുമ്പോഴായിരിക്കും തനിച്ചാവണതിൻ്റെ വേദന കൂടുതൽ അറിയാൻ പറ്റുക. നിന്നെ കാണുമ്പോഴൊക്കെ അവർക്ക് പലതും ഓർക്കാനുണ്ടാവും. ഓർമ്മകളുടെ വിങ്ങലും നീറ്റലും അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ കുട്ടി. അതങ്ങനെയാണ്, എല്ലാവർക്കും കാണും അവനവൻ്റേത് മാത്രമായി ഓർമ്മിക്കാൻ ചിലത്.
എനിക്ക് നല്ല സുഖമില്ല, ഡോക്ടറെ കാണാൻ പോയതാ.
അതെ മോനെ, ചില വേണ്ടാത്ത ബന്ധങ്ങളൊക്കെ ഒരലങ്കാരം പോലെയാണ് കണ്ടിരുന്നത്. ഒരൊത്താണാവണമെങ്കിൽ ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കണമായിരിക്കും.
മോനെ, മോനെന്താ ഇത്ര നേരത്തെ? ഇന്ന് സ്കൂള് നേരത്തെ വിട്ടോ? എന്തേ ഒന്നും മിണ്ടാത്തെ? ക്ലാസ്സിൽ ആരോടെങ്കിലും വഴക്കിട്ടോ? എന്തേ അപ്പുവിന് എന്നെ ഇഷ്ടമല്ലേ? അപ്പു.
അപ്പുവോ, വരൂ വരൂ, ഇരിക്കെ. ഇന്നലെ ഞാൻ അപ്പുവിനെ പറ്റി ഒരുപാട് ആലോചിച്ചു.
എന്താ മാഷേ?
ഒരു പുസ്തകം അങ്ങനെ കയ്യിൽ വന്നു ചാടി. ഒരു പഴയ പുസ്തകം. അച്ഛനെ തേടിപ്പോകുന്ന മകൻ, അവൻ്റെ അന്വേഷണം അവരുടെ കുലത്തൊഴിലിലേക്കും പാരമ്പര്യത്തിലേക്കും ഗോത്ര സംസ്കാരത്തിലേക്കൊക്കെ നീണ്ടു നീണ്ടു പോകുന്നു. മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ തൻ്റെ ദിവ്യമായ പണിയായുധം മൂത്ത മകനെ അനുഗ്രഹിച്ചേൽപ്പിക്കുന്ന ശില്പി. വളരെ രസകരമായൊരു സങ്കല്പമാണല്ലേ? പക്ഷേ മുനത്തുമ്പിൽ വിഷം പുരട്ടി മകനെ അമ്പയ്യാൻ പഠിപ്പിക്കുന്ന വേടനും ചെയ്യുന്നത് തന്നെ. തൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവണുണ്ട്. പക്ഷേ ഈ വാശിക്കും പകയ്ക്കും ഒരർത്ഥവും കാണുന്നില്ല. പോയവരെ പറ്റിയൊരു കണക്കെടുക്കല് അത്രയ്ക്ക് ആവശ്യമാണോ അപ്പു?
അങ്ങനെയല്ല മാഷേ, സ്വത്തും പണവും പോയതുകൊണ്ടല്ല, ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വെച്ച് ആർക്കും എന്തും ചെയ്യാന്ന് വന്നാ.
<laughs> അതെപ്പോഴും അങ്ങനെയാണ്. മണ്ണളക്കൊള്ളിടത്ത് ആവുന്നത്ര താത്തിക്കുഴിക്കന്നെ.
എന്തായാലും എന്നെ മാഷേ, ഞാൻ വിട്ടുകൊടുക്കാൻ പോണില്ല.
അപ്പോ അന്വേഷണം നല്ലതാണ്, പക്ഷെ അതിന് തിരഞ്ഞെടുക്കുന്ന വഴിയാണ് പ്രധാനം.
വേണ്ട പ്രായത്തിൽ എനിക്ക് അച്ഛനെ കിട്ടിയില്ല മാഷേ. ഇപ്പോഴെനിക്ക് അച്ഛനെ വേണം. എൻ്റെ ഉള്ളു മുഴുവൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അച്ഛനെ. അദ്ദേഹത്തിൽ നിന്ന് എന്ത് കിട്ടിയാലും തൊഴുകയോടെ ഞാൻ ഏറ്റുവാങ്ങിക്കൊള്ളാം.
ബാധ്യതയാവും ചിലപ്പോൾ കൂടുതൽ.
സാരമില്ല മാഷേ, ഞാനത് ചുമന്നോളാം.
തൻ്റെ അച്ഛനോട് എനിക്ക് അടുപ്പമുണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ അയാൾ ആരോടെങ്കിലും ഉള്ളുവിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്റെ അമ്മയോടാവില്ല, അവരോടായിരിക്കും, സുമതിക്കുട്ടിയോട്. ആ ബന്ധം അങ്ങനെയായിരുന്നു. പൊരുത്തക്കേടുള്ള ചില ബന്ധങ്ങൾക്ക് നാം ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ കരുത്ത് കാണും.
ആ, ഇത് എവിടുന്നാ വരണേ?
ലൈബ്രറിയിൽ പോയതാ.
അപ്പുവേട്ടനെ ആ വഴിക്കൊക്കെ കണ്ടിട്ട് കുറേ നാളായെന്ന് അച്ഛൻ പറഞ്ഞു.
അത് വെറുതെ, ഞാനിപ്പോ മാഷെ കണ്ടിട്ടാണല്ലോ വരുന്നത്.
ആ, എന്നാ പിന്നെ ഞാൻ തന്നെ പറഞ്ഞാണെന്ന് കൂട്ടിക്കോളൂ. അപ്പുവേട്ടൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. എന്തിനാ വെറുതെ അതും ഇതും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണേ?
ഈ ഭാരമൊന്നും വലിച്ചേറ്റാതെ അങ്ങനെ കൈയും വീശി നടന്നാൽ മതിയായിരുന്നു. എന്തോ അതിന് കഴിയില്ല. ഓർമ്മകളൊരു ശാപമാവും ചിലർക്ക്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അപ്പുവേട്ടനൊന്നും തോന്നരുത്. അപ്പുവേട്ടൻ എന്താ അന്വേഷിക്കുന്നേ?
അതുപോലെ ഞാൻ മറന്നു കഴിഞ്ഞ അമ്മു. ചിലപ്പോൾ തോന്നും ഒരു വലിയ നിഴലിൻ്റെ ആഴമളക്കാൻ നോക്കുകയാണ് ഞാനെന്ന്. വങ്കത്തം തന്നെ.
ഉറങ്ങാൻ കിടക്കുമ്പോൾ അർജുനൻ ഫൽഗുനൻ ചൊല്ലിയാ മതി, പേടിയാവില്ല. ആലത്തൂർ ഹനുമാനും ധ്യാനിച്ചോളൂ, പേടി സ്വപ്നവും കാണില്ല.
താൻ എവിടായിരുന്നു? ഞാൻ കുറെ അന്വേഷിച്ചു. ഇങ്ങനെ ക്ലാസ്സിൽ കയറാൻ നടന്നാല്
വേണ്ടാന്ന് വെച്ചിട്ടാ ജയ. അവിടെ ചെന്നിരുന്നിട്ടും ഒരു ഗുണവുമില്ല. എൻ്റെ മനസ്സെങ്ങും ഉറയ്ക്കുന്നില്ല. പിന്നെന്തിനാ വെറുതെ?
അറ്റൻഡൻസ് കഴിഞ്ഞില്ലെങ്കിലേ പരീക്ഷ എഴുതാൻ ബുദ്ധിമുട്ടാകും.
ആരെ പരീക്ഷിക്കാനാ? എന്നെയോ? അതിലും വലിയ പരീക്ഷകളിലൂടെ കടന്നു പോവുകയല്ലേ ഞാനിപ്പോ.
ചിലപ്പോൾ തോന്നും എല്ലാം ഇട്ടെറിഞ്ഞ് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്ന്. ദൂരെ എവിടേക്കെങ്കിലും. വേണ്ടാത്ത സ്വപ്നങ്ങൾ എന്നെ തേടി പിടിക്കാത്തൊരിടം.
<laughs> എടാ, അതൊരു ഒളിച്ചോട്ടാ. ഈ പ്രായത്തിൽ അത്ര പെട്ടെന്നങ്ങ് തോറ്റു കൊടുക്കാൻ പാടില്ല.
അങ്ങനെയൊക്കെ ആദ്യം തോന്നിയിരുന്നു. ഇപ്പോൾ എനിക്ക് മടി തോന്നുന്നില്ല തോൽക്കാനും. അല്ലെങ്കിൽ തന്നെ ആരാണിവിടെ ജയിക്കുന്നത്? തോൽക്കുകയല്ലേ എല്ലാവരും.
എന്തു പറ്റി നിനക്ക്? എന്താ പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം? എവിടെ പോയടാ പഴയ വാശിയും പകയൊക്കെ?
ഇപ്പൊ തോന്നുന്നു അതൊക്കെ എന്നോട് തന്നെയാണെന്ന്. ഇവിടം എന്നും എനിക്കിഷ്ടമായിരുന്നു. എൻ്റെ ഏകാന്തതയിൽ എന്നെ സാന്ത്വനപ്പെടുത്താൻ വരാറുള്ള ഈ നാദവും ശ്രുതിയും, ഇവിടമാകെ തളം കെട്ടി നിൽക്കുന്ന മന്ത്രോച്ചാരണങ്ങൾ, എൻ്റെ മനസ്സിൻ്റെ തേങ്ങൽ പോലെ ഇടയ്ക്കയുടെ താളം.
എന്താ മോനെ, എന്താ അത്ര വൈകിയത്?
പുഴക്കരയിരുന്നു, ജയനുണ്ടായിരുന്നു.
കാണാതായപ്പോ പേടിച്ചുപോയി. ഇന്നും ആ കൊങ്ങണി വന്നിരുന്നു, പലിശയുടെ കാര്യം പറയാനാ.
ഇനി ഈ വീടും പറമ്പും മാത്രമല്ലേ ഉള്ളൂ ബാക്കി. അതൂടെ കൊണ്ടുപോയിക്കോട്ടെ.
എന്താ ഈ പറയണേ? എന്നിട്ട്?
ആവോ.
എടേ, നിനക്കിപ്പോ എന്നെ വേണ്ടാതായി അല്ലേ? കാണിച്ചു തരാം ഞാൻ. ഈ കേശുവിന്റെ തനി സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ.
എന്തിനാ അവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നേ?
നീ കൂടാ, നീ ആളായി ചോദിക്കാൻ. ഇത് കേശുവാണ്, വെറും കേശുവല്ല, കേശവൻ നായർ. അറിയോ?
<laughs> എന്നാൽ മിസ്റ്റർ കേശവൻ നായർ, തന്നെ ഞങ്ങൾ തൂക്കിയെടുത്ത് പുഴയിലെറിയാൻ പോവാ. തണുത്ത വെള്ളത്തിൽ മുങ്ങിയാലേ ഈ കെട്ടൊന്ന് അഴിഞ്ഞു കിട്ടും.
അച്ഛൻ്റെ പഴയ ശിങ്കിടികളിൽ ഒരാൾ. ഓരോ പുതിയ അറിവ് കിട്ടുമ്പോഴും എൻ്റെ ഉള്ളിൽ അച്ഛൻ്റെ രൂപം അങ്ങനെ വലുതായി വരികയാണ്. എനിക്ക് തന്നെ പിടികിട്ടാത്ത വിധത്തിൽ അച്ഛൻ വളർന്നു കഴിഞ്ഞു. കറുത്തതും വെളുത്തതുമായ രണ്ട് മുഖങ്ങൾ. അതിലേതിനോടാണ് അടുപ്പം ചോദിച്ചാൽ പറയാൻ വിഷമം.
ഏതായാലും ആ കറുത്ത മുഖം ആകാതിരിക്കട്ടെ, തനിക്കത് തീരെ ചേരില്ല.
ആവോ, ആർക്കറിയാം. ചിലപ്പോൾ തോന്നാറുണ്ട് ഞാൻ എന്താ അന്വേഷിക്കണമെന്ന്. അച്ഛനിലൂടെ ഞാൻ തേടുന്നത് എൻ്റെ സ്വന്തം വേരുകൾ തന്നെയാണോ? ഞാൻ ഓരോന്ന് ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പേടിയാ. ശേഖരനായരുടെ മോൻ വേറൊരു ശേഖരനായരാവണമെന്നുണ്ടോ? ആ കണ്ണികൾ എവിടെയെങ്കിലും മുറിക്കേണ്ടിയിരിക്കുന്നു.
അച്ഛനെ പോലെ ആകാനാണ് ഓരോ മകനും ഇഷ്ടപ്പെടുക എന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. അതൊക്കെ കുട്ടിക്കാലത്ത് ചെറിയ മോഹങ്ങൾ.
ചിലപ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകം പോലെ എനിക്ക് തോന്നാറുണ്ട്. അച്ഛനെ സമ്പാദിച്ചു കൂട്ടിയെല്ലാം എന്ത് ചെയ്താണ്? കുറേയൊക്കെ മറ്റുള്ളവർ തട്ടിയെടുത്ത് നോക്കിയാ, ബാക്കിയുള്ളതോ സ്വർണ്ണ നാണയങ്ങളാക്കി ഒരു ചെമ്പൂടത്തിൽ കുഴിച്ചിട്ട് കാണും ഭൂമിക്കടിയിൽ. വരും തലമുറയ്ക്ക് വേണ്ടി ഒരു നിധി.
<laughs> ഏതായാലും ഇനി സമയം കളയണ്ട, ആ പറമ്പ് മുഴുവൻ ഒന്ന് കുഴിച്ചു നോക്ക്. മണ്ണൊന്നിളകി കിട്ടുകയും ചെയ്യും.
തനിക്കൊക്കെ തമാശയാ.
എടാ, വിഷമിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. കഴിഞ്ഞ കാലത്തെ ഒരു വിഴുപ്പുകെട്ട് പോലെ ഇങ്ങനെ ചുമന്നോണ്ട് നടന്നാൽ കുറെ കഴിയുമ്പോൾ അതിൻ്റെ ഭാരം താങ്ങാൻ തന്നെ കൊണ്ടാവില്ല. അതൊരു ബാധ്യതയായി തീരും. കയറ്.
നീ എവിടെയായിരുന്നു ഇത്രയും നേരം? എന്താ മോനെ ഇങ്ങനെയൊക്കെ?
ലക്ഷ്യമില്ലാതുള്ള എൻ്റെ അലച്ചിൽ എങ്ങും എത്തുന്നില്ല അമ്മേ. അമ്മ എന്താണ് എന്നിൽ നിന്ന് ഒളിക്കുന്നത്? എന്താണെങ്കിലും തുറന്നു പറയൂ. അത് താങ്ങാനുള്ള കരുത്ത് എനിക്കുണ്ട്.
ഞാൻ പറയാം മോനെ, എല്ലാം പറയാം. ആരോടെങ്കിലും പറയാതെ വയ്യാന്നായിരിക്കുന്നു. നിന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ആശുപത്രിയിൽ വെച്ച് എന്നോടെല്ലാം പറഞ്ഞു. അന്ന് പള്ളിയറക്കാവിലെ ആറാട്ടായിരുന്നു.